പോലീസുകാരനെ അസഭ്യം പറഞ്ഞ എറണാകുളം റൂറൽ എസ്.പിയുടെ ക്യാമ്പ് ഓഫീസ്. ട്രാഫിക് ഡ്യൂട്ടിയിൽ നിൽക്കാൻ റിഫ്ലക്ടർ ജാക്കറ്റ് ആവശ്യപ്പെട്ട SP ഓഫീസിലേക്ക് വിളിച്ചതായിരുന്നു പോലീസുകാരൻ. ഫോൺ സംഭാഷണം സംബന്ധിച്ച SP അന്വേഷണം പ്രഖ്യാപിച്ചു.
ആ സാറേ, ഞാൻ പെരുമ്പാവൂർ ട്രാഫിക് സ്റ്റേഷനിലോട്ട് അവിടെ നിന്ന് കളമശ്ശേരിയിൽ നിന്ന് അറ്റാച്ച് ചെയ്ത് ഇപ്പോൾ ഡ്യൂട്ടി ചെയ്യുന്ന ട്രാഫിക് ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാരനാണ്.
ആ.
സാറേ, ഞങ്ങൾ മൂന്ന് പേരാണ് അറ്റാച്ച് അവിടെ പോയത്.
ആ.
ഇപ്പോൾ അതിൽ ഒരാൾക്ക് ജാക്കറ്റ് കിട്ടിയിട്ടില്ല, റിഫ്ലക്ടർ ജാക്കറ്റ് ഇല്ല. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി ഉള്ളതാണ്, നല്ല തിരക്കുള്ള സമയമാണ്. എനിക്ക് ജാക്കറ്റ് ഇല്ലാണ്ട് ഡ്യൂട്ടി ചെയ്യാൻ വല്ല വണ്ടിയും വന്ന് ഇടിച്ച് കഴിഞ്ഞാൽ പറഞ്ഞിട്ട് കാര്യമില്ല സാറേ.
സാറേ, അത് ട്രാഫിക് സ്റ്റേഷനിൽ വിളിച്ച് അവിടെ പറ.
സാറേ, ട്രാഫിക് സ്റ്റേഷനിലില്ല. അപ്പോൾ പിന്നെ ഇതിൻ്റെ അണ്ടർ എല്ലാം SP അല്ലേ ഇതിൻ്റെ റൂറൽ?
എടോ, പറയുന്നത് അങ്ങോട്ട് കേൾക്കെടോ. താൻ ഇത് SP അവിടെ കൊണ്ടുവന്ന് ഇയാൾക്ക് ജാക്കറ്റ് തരുമോ?
SP തരുമോന്നല്ല,
അങ്ങോട്ട് പറയുന്നത് മനസ്സിലാക്കുക, പറയുന്നത് അങ്ങോട്ട് മനസ്സിലാക്കൂ. താങ്കളൊരു പോലീസുകാരനല്ലേ? ക്യാമ്പ്.
ഏത് തെണ്ടിയാണ് വിളിക്കണതെന്ന് അതിപ്പോൾ ഞാൻ കേട്ടുല്ലോ ഫോണിൽ. അതെന്ത് വർത്താനമാണ് പറഞ്ഞത്? ഏത് തെണ്ടിയാണ് വിളിക്കണതെന്ന്? അങ്ങനെയാണോ SP ഓഫീസിലോട്ട് വിളിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കേണ്ടത്?
നിധിൻ ചേരുന്നുണ്ട്. നിധിൻ, അസഭ്യത്തിന് വലിയ രോഷത്തോടെയാണ് പോലീസുകാരൻ മറുപടി നൽകുന്നുണ്ട്. ഇതിൽ അന്വേഷണം ആരംഭിച്ചോ?
സച്ചിൻ, അതായത് കളമശ്ശേരി ക്യാമ്പിൽ ജോലി ചെയ്യുന്ന 3 പോലീസുകാരെയാണ് ഓണത്തോടനുബന്ധിച്ച് തിരക്ക് നിയന്ത്രിക്കാൻ പെരുമ്പാവൂർ നഗരത്തിലേക്ക് ട്രാഫിക് ഡ്യൂട്ടിക്കായി നിയോഗിച്ചത്. ഇതിൽ രാത്രി ഡ്യൂട്ടി, നമുക്കറിയാം പെരുമ്പാവൂർ ടൗണ് രാത്രികളിൽ വലിയ തോതിൽ തിരക്കും വളരെ വലിയ അപകടങ്ങളുമൊക്കെ ഉണ്ടാകുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ട്രാഫിക് ജോലി ചെയ്യാൻ റിഫ്ലക്ടർ ആവശ്യപ്പെട്ടാണ് SP ഓഫീസിലേക്ക് ഇയാൾ വിളിക്കുന്നത്. 3 പേരിൽ 2 പേർക്ക് റിഫ്ലക്ടർ ലഭിച്ചു. അപ്പോൾ ലഭ്യത കുറവ് മൂലം ട്രാഫിക് സ്റ്റേഷനിൽ നിന്ന് ലഭിച്ചില്ല, SP ഓഫീസിലേക്ക് പറയുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. അത് പ്രകാരമാണ് ഇയാൾ ഗൂഗിളിൽ നിന്നും നമ്പർ എടുത്ത് SP ഓഫീസിലേക്ക് വിളിക്കുന്നത്. അപ്പം SP ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥൻ ഇയാളോട് ഫോൺ വിളിച്ച് സംസാരിക്കുന്നു. SP ഓഫീസിലേക്ക് അല്ല ഇതിന് വിളിക്കേണ്ടതെന്നൊക്കെ പറയുന്നു. അതിനിടയിലാണ് SP ഓഫീസിൽ ഉണ്ടായിരുന്ന മറ്റൊരു പോലീസുകാരൻ ഇത്തരത്തിൽ ഇയാളെ ഏത് തെണ്ടിയാണ് വിളിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നത്. ഇത് വ്യക്തമായി നമുക്ക് ആ ഫോൺ സംഭാഷണത്തിൽ കേൾക്കാനും സാധിക്കുന്നുണ്ട്. ഏതായാലും പിന്നീട് തനിക്കുണ്ടായ ഈ അപമാനം അത് പോലീസുകാരുടെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുകയും തനിക്കുണ്ടായ വിഷമം പറയുകയുമായിരുന്നു. വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഈ ഓഡിയോ സന്ദേശം പിന്നീട് പുറത്തു പോകുന്നത്. ഏതായാലും ഈ ഓഡിയോ സന്ദേശം പുറത്തു പോയതോടെ SP അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ഉദ്യോഗസ്ഥൻ ഏത് ഉദ്യോഗസ്ഥരാണോ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്, SP ഓഫീസിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ SP അന്വേഷണം നടത്തുന്നുണ്ട്. ഏതായാലും അടിസ്ഥാനപരമായ ഒരു കാര്യം അന്വേഷിച്ച് അല്ലെങ്കിൽ അതിന്റെ ലഭ്യത കുറവ് പറയാനായി SP ഓഫീസിലേക്ക് വിളിച്ചത് സാധാരണ CPO ഉദ്യോഗസ്ഥനാണ്, സാധാരണ കോൺസ്റ്റബിളാണ്. ഇത്തരത്തിൽ SP ഓഫീസിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരിൽ നിന്നും വളരെ മോശമായ ഒരു അനുഭവം നേരിടേണ്ടി വന്നത്. അദ്ദേഹം അത് പോലീസുകാരുടെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പങ്കുവയ്ക്കുകയായിരുന്നു. ഏതായാലും ആ ഓഡിയോ സന്ദേശം പുറത്താകുന്നതോടെ SP അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സച്ചിൻ.
ശരി.